അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹലാലായ ഭക്ഷണമായിരിക്കണം നാം കഴിക്കേണ്ടത്. മുസ്ലിമായ വ്യക്തി അറുത്ത ഭക്ഷണം അതാണല്ലോ ഹലാലായ ഭക്ഷണം. അതല്ലാത്തവ കഴിക്കുക എന്നുള്ളത് നിഷിദ്ധമാണ്. ഒരു ജീവിയെ ഇസ്ലാമിക നിയമമനുസരിച്ച് അറവ് നടത്തിയ ഒരു മുസ്ലിമായ മനുഷ്യൻ അറുത്ത ഭക്ഷണമാണ് മുസ്ലിമീങ്ങളാകുന്ന നമ്മൾ കഴിക്കേണ്ടത്. ആ മുസ്ലിമീങ്ങളായ ആളുകൾ അറുക്കുകയോ അതല്ലെങ്കിൽ അതിനെ ശരിയായ രൂപത്തിൽ അറവ് നടത്താതെ അതിനെ ജീവൻ നഷ്ടപ്പെടുത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ഭക്ഷണമാണ് എങ്കിൽ, മാംസമാണ് എങ്കിൽ അത് കഴിക്കൽ വിശുദ്ധ ഇസ്ലാം നമുക്ക് നിഷിദ്ധമാക്കിയിട്ടുള്ള ഒന്നാണ്. എന്നാൽ നാം യാത്രയിലോ മറ്റോ ഒക്കെ പല ഹോട്ടലുകളിൽ നിന്നും മറ്റുമൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ അവിടെ ലഭിക്കുന്ന ഭക്ഷണം അറവ് നടത്തിയതാണോ ഹലാലായ ഭക്ഷണം തന്നെയാണോ എന്ന് നമുക്ക് പലപ്പോഴും ഉറപ്പുണ്ടാവാറില്ല. അത്തരം സാഹചര്യങ്ങളിൽ ആ ഹോട്ടൽ നടത്തുന്ന ഉടമ, അവിടെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളൊക്കെ മുസ്ലിമീങ്ങളാണ് എങ്കിൽ നമുക്ക് അനുമാനിക്കാം അവിടെ അവർ നൽകുന്ന ഭക്ഷണം അത് ഹലാലായ ഒരു മുസ്ലിമായ മനുഷ്യൻ അറുത്ത ഹലാലായ ഭക്ഷണമാണ് എന്ന രീതിയിൽ നമുക്കത് ഭക്ഷണമായി ഉപയോഗിക്കാം. 100% നമുക്കത് ഉറപ്പുവരുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കുന്നാ നഹ്കും ബിൽ ളവാഹിർ, നമ്മൾ ബാഹ്യമായ കാര്യങ്ങളെ കൊണ്ടാണ് ഹുക്കുമ് പറയുക. അവിടെ ബാഹ്യമായ സാഹചര്യമനുസരിച്ച് മുസ്ലിമീങ്ങൾ നടത്തുന്ന ഹോട്ടലാണ്, മുസ്ലിമീങ്ങളാണ് അവിടുത്തെ പാചകക്കാർ, അവരാണ് അവിടെ ഭക്ഷണം മൃഗത്തെ കോഴിയാണെങ്കിലും മറ്റേത് ജീവിയാണെങ്കിലും അറുക്കുന്നതും, അതല്ലെങ്കിൽ അത്തരം ആളുകളിൽ നിന്നാണ് അവർ മുസ്ലിമീങ്ങൾ അറുത്ത മൃഗത്തെയാണ് അവർ വാങ്ങി അവിടെ ഭക്ഷണമായി അവർ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നതൊക്കെ നമുക്ക് അറിവ് ലഭിച്ചാൽ നമുക്ക് ആ ഭക്ഷണം കഴിക്കുന്നതിന് വിരോധമില്ല. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന ഖൗമൻ സഅലു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ muthnabiﷺ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു. എന്താണ് അവർ ചോദിക്കുന്നത്? ഇന്ന ഖൗമൻ യഅ്തൂനനാ ബിൽ ലഹ്മി ലാ നദ്രി അദക്കറ സ്മല്ലാഹി അലൈഹി അം ലാ. നബിയെ, ഞങ്ങൾക്ക് ചില ആളുകൾ അല്പം മാംസം കൊണ്ടു തന്നിട്ടുണ്ട്, അതവർ ബിസ്മി ചൊല്ലി അറുത്തതാണോ അല്ലയോ, അഥവാ ശരീഅത്ത് നിയമമനുസരിച്ച് അറുത്തതാണോ അല്ലയോ എന്ന് ഞങ്ങൾക്കറിയൂല നബിയെ, ഞങ്ങൾ എന്ത് ചെയ്യണം, അത് ഞങ്ങൾക്ക് ഭക്ഷിക്കൽ അനുവദനീയമാണോ അല്ലയോ എന്നാണ് സ്വഹാബത്തിൻ്റെ ചോദ്യം. muthnabiﷺ അവരോട് പറഞ്ഞു, സമ്മുല്ലാഹ അലൈഹി അൻതും വകുലൂ, അതേ നിങ്ങൾ ബിസ്മി ചൊല്ലിയത് ഭക്ഷിച്ചോളൂ, വിരോധമില്ല, കുഴപ്പമില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ കൊണ്ടുവന്ന ഭക്ഷണം അത് മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ അവർ അടുത്ത് ഇസ്ലാമിലേക്ക് വന്ന ആളുകളായതുകൊണ്ട് അവർ അത് ഇസ്ലാമിക ശരീഅത്തിന് നിയമമനുസരിച്ച് തന്നെയാണോ അറവ് നടത്തിയിട്ടുള്ളത് അല്ലയോ എന്ന് സഹാബത്തിന് അറിയുന്നില്ല. അതുകൊണ്ടാണ് അവർ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ചോദ്യം ഉന്നയിച്ചത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത് നിങ്ങൾ ബിസ്മി ചൊല്ലി ഭക്ഷിച്ചോളൂ എന്നാണ്.
അതിന് വിരോധമില്ല. കാരണം മുസ്ലിമീങ്ങളാകുന്ന ആളുകളാകുമ്പോൾ അതിന് അറവ് നടത്തിയത് ഇസ്ലാമിക ശരീഅത്ത് നിയമം അനുസരിച്ച് തന്നെയായിരിക്കും, അല്ലാതെ ആകാൻ സാധ്യതയില്ലല്ലോ എന്ന നിലക്ക് അവരോട് അത് ഭക്ഷിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ഹലാലായ ത്വയ്യിബായ ഭക്ഷണം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.